ഹായ്, നമസ്കാരം.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കാം.
എൻ്റെ പേര് ജെയിൻ എന്നാണ്.
അതല്ല വിശ്വാസം മോളിൽ ചാടിയാണ്.
ഇയാടെ ചങ്ങാതി അതിൻ്റെ ഇടയ്ക്ക് എത്ര പ്രാവശ്യം
നിങ്ങൾ.
ഒറ്റ ഇടി എന്നിട്ട് ഞാൻ ഭിത്തിയെ പറ്റി നോക്കും കേട്ടോ രണ്ടെണ്ണത്തിനും കൂടെ.
കട്ടി ആ എത്രാമത്തെ പ്രാവശ്യം എടുക്കുന്നത്?
എന്നാ പിന്നെ തീർന്നു, നിങ്ങളുടെ ആരാധകർ എന്നെ ശരിയാ.
നീ ചോദിക്കും, നീ ചോദിക്കും, ചോദിക്കും, ചോദിക്കും.
ആ ചേച്ചി പറഞ്ഞു, ചേച്ചി അതിന്.
നമസ്കാരം, എൻ്റെ പേര് ജെയിൻ എന്നാണ്. ഞാൻ ബേസിക്കലി കോട്ടയമാണ്. ഇപ്പം ആലുവയിലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ സിനിമ സീരിയലാണ് ഇപ്പം കൂടുതലായിട്ട് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 4 സിനിമ ചെയ്തു. ഇപ്പം ഏഷ്യാനെറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന അബിയുടെയും ജാനകിയുടെയും വീടിൻ്റെ അകത്ത് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ സിനിമ സീരിയൽ രംഗത്ത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടോ?
ബുദ്ധിമുട്ടുകളെന്ന രീതിയിൽ ഉണ്ടായിട്ടില്ല.
കാരണം ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ നമുക്ക് ഒരുപാട് കേസുകളൊക്കെ വന്ന് അറിയാമല്ലോ. അപ്പൊ അതേപോലെ തന്നെ ഹേമ കമ്മിറ്റിയുടെ ഒരുപാട് പേര് ഒരുപാട് നടന്മാരുടെ പേരൊക്കെ പറഞ്ഞു.
ആ, അറിയാം അറിയാം അറിയാം.
അതുപോലെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എനിക്ക് എൻ്റെ കഴിവിലൊരു വിശ്വാസമുണ്ട്. അപ്പൊ അതനുസരിച്ച്
കാരണം എന്ത് കൊണ്ടേ തുറന്നു വരാട്ടോ. അതിലാണ് നമ്മളിപ്പോ അത് എന്താ ഉണ്ടെങ്കിൽ
എന്തിന് എന്തിന് ഇല്ലാത്ത അനുഭവം
എന്താണ്
ഇല്ല, അനുഭവം ഉണ്ടെങ്കിൽ അല്ല ആൾക്കാരെ.
പറയണോ? ഇല്ലാത്ത അനുഭവം പറയേണ്ട കാര്യമുണ്ടോ?
ഇതുവരെ ഇപ്പൊ ഞാൻ 2.5 കൊല്ലമായിട്ടുള്ളൂ ഫീൽഡിൽ വന്നിട്ട്. ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഇതുവരെ എന്നെ വിളിച്ചവരാരും എനിക്ക് പറ്റില്ല.
അത് എന്റെ പേഴ്സണൽ എൻ്റെ കൂടെ റീൽസ് ചെയ്യുന്ന പല പല ആൾക്കാരും അങ്ങനത്തെ ഒരു അനുഭവം രണ്ടേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ആ, എനിക്ക് ഉണ്ടായിട്ടില്ല. എന്നെ വിളിച്ച ആൾക്കാരും ഇതുവരെ എന്നോട് ആ ഒരു രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല.
എടാ വേറെ കാര്യം പറഞ്ഞോട്ടെ, നീ അത് അറിയില്ലാത്തൊരു കാര്യം അതുകൊണ്ട് പറയാം. എനിക്കും ചേച്ചിക്കും ഒരേ വർഷമാണ് തിലകൻ കലാപ്രതിഭാ പുരസ്കാരം കിട്ടിയത്.
ആ യെസ്, ഒരേ സ്റ്റേജ് വെച്ച്.
തിലകൻ സാറിന്റെ ആ ഒരു പേരുള്ള ഒരു ഇത് കിട്ടി, ഞങ്ങൾക്ക് രണ്ടുപേരും കിട്ടി. ചേച്ചി മാത്രമല്ല, സിനിമ മാത്രമല്ല, സീരിയലിൽ നല്ല ക്യാരക്ടർ വേഷം ചെയ്യുന്നുണ്ട്.
അപ്പൊ ഒമ്പത് സീരിയൽ ചെയ്തു.
സീരിയല്
ഇപ്പം ഒരു 10 ഷോർട്ട് മൂവീസ് ചെയ്തിട്ടുണ്ട്.
സീരിയലിൽ എന്ത് തരം വേഷങ്ങളാണ് ചെയ്തത് പറയും?
എല്ലാ വേഷങ്ങളും അമ്മ വേഷം ചെയ്തിട്ടുണ്ട്, മദർ സുപ്പീരിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതലും ഞാൻ അമ്മ വേഷങ്ങളായിരുന്നു ചെയ്തിരിക്കുന്നത്.
വെറുതെ വന്നു പോകുന്നതാണോ അല്ലെങ്കിൽ ഡയലോഗ്സ്
അല്ല അല്ല, നല്ല ക്യാരക്ടർ വേഷം ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല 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 അല്ല, കുറെ നല്ല ക്യാരക്ടർ വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കണ്ടിട്ട് ക്യാരക്ടർ കണ്ടിട്ട്.
ഡയലോഗുള്ള നല്ല കുറെ എപ്പിസോഡുകൾ പോയിക്കൊണ്ടിരിക്കുന്ന അത്.
ആണല്ലേ?
എൻ്റെ ആദ്യത്തെ സീരിയൽ എന്ന് പറയുന്നത് സ്വന്തം സുജാതയാണ്. എൻ്റെ അകത്ത് ഞാൻ നല്ലൊരു ജയിൽ പുള്ളിയായിട്ടാണ് കുറെ സ്റ്റണ്ടൊക്കെ ചെയ്ത് അതിൻ്റെ അകത്ത് അനു നായരായിരുന്നു നായിക.
ആ, അറിയാം അറിയാം.
പുള്ളിക്കാരി ഞാനും കൂടെ കുറച്ച് സ്റ്റണ്ടൊക്കെ.
സ്വന്തം സുജാത നല്ല വൈറലായ ഒരു സീരിയൽ തന്നെയാണ്.
അതിലെ മറ്റേ മെയിൻ CI എന്റെ കസിനാണ്.
അപ്പം അതാണ് എൻ്റെ ഫസ്റ്റ്. ആ, അതാര്
ആര്?
CI
അതാര് പേരെന്താ?
സി ആര്?
പേര് അറിയില്ല. CI ആയിട്ട് CI ആയിട്ട് അഭിനയിച്ചില്ലേ പെണ്ണ്?
ഷിബു ഷിബു ഷിബു
ആ, ഷൈനിയാണോ?
ഷിബു.
ആ,
ആ ഷൈനി.
ഓക്കെ,
ഷൈനി, ഷൈനി എന്റെ കസിനാ.
അതാ ഒരു സി ആയിട്ട് ഷിബു എന്ന് പറഞ്ഞ സി ആയിട്ട് പരിചയമുണ്ട്.
ആ ഓക്കെ. ആ, ഞങ്ങൾ ആ സമയത്തായിരുന്നു, ഞങ്ങളൊക്കെ ആയിരുന്നു ആ സമയത്തായിരുന്നു
ആഹാ
ഷിബുവിനെ അറിയില്ല, നമ്മുടെ തോട്ടുമുക്കത്തുള്ള.
ഞാൻ ചെയ്തത്.
ആ, അത് ചേട്ടന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, കൂട്ടുകാർ.
ആ, അപ്പം അതാണ് എൻ്റെ ഫസ്റ്റ്
ആരത്?
ചേട്ടന്റെ ഒരു ഫ്രണ്ട്
സീരിയൽ. അത് കഴിഞ്ഞ് കുറേ
ആര്?
മറ്റേ സുജാചാര്യ, മറ്റേ
ഇത്
സീരിയലുകൾ ഞാൻ ചെയ്തു, നല്ല നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
നായകൻ, നായകൻ
പേര് പറ.
പിന്നെ സിനിമ ഔസേപ്പിന്റെ ഒസ്യത്ത്, കൊറോണ ദേവാൻ്റെ അകത്ത് നായികയുടെ അമ്മയായിട്ടാണ് ഞാൻ ഫസ്റ്റ് സിനിമ ചെയ്യുന്നത്.
അത് പറയാം. അമ്മ ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോയി.
അത് കഴിഞ്ഞിട്ട് പിന്നെ വരാഹ, ആ അതിൻ്റെ അകത്ത് വിജയരാമചേട്ടൻ്റെ ഒരു റിലേറ്റീവായിട്ട്.
ഹൗസിപ്പിന്റെ ഹൗസിത്താ. അത് മറ്റെന്താ ശ്രദ്ധിച്ചില്ല. രാഘവൻ ചേട്ടന്റെ പെർഫോമൻസ് കണ്ടിട്ട് പിന്നെ നമുക്ക് വേറെ ആരെ ശ്രദ്ധിക്കാൻ പറ്റില്ല, അതാ പ്രശ്നം പറ്റും.
ആ, അതിൻ്റെ അകത്തുള്ള എല്ലാ ആൾക്കാരും ഒരു എല്ലാവരും നല്ലപോലെ
അങ്ങനെ
ആ ആ ആ
ചെയ്തിട്ടുണ്ട്. വിജയരാമൻ ചേട്ടൻ മാത്രമല്ല, എല്ലാവരും നല്ല രീതിയിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന എല്ലാ അവർക്ക് കൊടുത്തിരിക്കുന്ന എല്ലാ റോൾ അവർ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്.
ആ കാരണം അത് അത്യാവശ്യം മൂന്നാഴ്ചയായിട്ട് ഓടിക്കൊണ്ടിരിപ്പുണ്ട്.
പിന്നെ അവരൊക്കെ അത്രയും എക്സ്പീരിയൻസ്ഡ് ഉള്ള ആർട്ടിസ്റ്റുകളല്ലേ അവർ.
അല്ല, സാധാരണ വിജയരാഘവന്റെ പടങ്ങളൊന്നും അധികം ഓടാറില്ല, പക്ഷെ ഇത് ഓടിയിട്ടുണ്ട് അത്യാവശ്യം.
ആര് കിഷ്കിണ്ടാകാണ്ടൊക്കെ ഒറ്റ എടാ മായനെ
ആര് ഏത് അങ്ങനെ പറയല്ലേ, വിജയരാഘവൻ ചേട്ടന് ഏത് പടമാണ് ഓടാത്തത്?
അതല്ല, ചില പടങ്ങളൊക്കെ, ചില പടങ്ങൾ പേരെടുത്ത് ഞാൻ പറയില്ല.
വിജയരാഘവനെ ഏത് പടമാണ് ഓടാത്ത?
അങ്ങനല്ല, ഇപ്പൊ ഓടുന്ന കുറേ സിനിമകൾ, ഇപ്പൊ ചെറിയ ചെറിയ കുറേ പടങ്ങൾ ഇറങ്ങുന്നുണ്ട്.
ഹൗസ്ഫുൾ ഓടിയില്ല. ഹൗസ്ഫുൾ പണ്ട് ഹൗസ്ഫുൾ എന്ന് പറഞ്ഞ സിനിമ ഓടിയില്ല. അത് ഇപ്പൊ ഓടി, ഇപ്പൊ ഓടിയിട്ടുണ്ട്.
പക്ഷെ എല്ലാം രണ്ടോ മൂന്നോ ദിവസം കൂടുതലൊന്നും ഓടുന്നില്ല.
പണ്ടുള്ള അവസ്ഥ പറഞ്ഞ,
പക്ഷെ എന്നാലും
പക്ഷെ എനിക്ക് അതിൽ
പണ്ടുള്ള സിനിമകൾ ഞാൻ പറഞ്ഞു.
വിജയരാഘവൻ ചേട്ടൻ ഒരു മാക്സിമം ഒരു ഇതുള്ള ഒരു റേഞ്ചുള്ള നടൻ തന്നെയാണ്,
ഏറ്റവും ഇഷ്ടപ്പെട്ടത്
നല്ല
അല്ല, എനിക്ക്
നല്ലതായിട്ട് ചെയ്യുന്നതാണ്.
സിനിമയെന്ന അഭിപ്രായം വന്നൊരു മൂവിയാണ്.
വിജയരാഘവൻ ചേട്ടൻ ഏറ്റവും നല്ല നല്ലത്.
ആ നല്ല പിന്നെ എങ്ങനെ അത് ഇതായിട്ട് പറയുന്നത്?
പിന്നെ
ആ ശരിയാ ശരിയാ.
അങ്ങനെ എല്ലാരും അങ്ങനെ ഒറ്റയടിക്ക് ഇത് പറയല്ലേ.
ആ
ഷൈൻ ചേച്ചി പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞില്ല, ഉറപ്പായുള്ള കാര്യമാണ്.
അല്ല ചേച്ചി,
കാരണം എന്ന് വെച്ചാൽ വിജയരാഘവൻ കേൾക്കുമ്പോ തന്നെ ഇല്ല, അത് പറയൂല.
കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല ഇതുവരെ, ഇതുവരെ പറഞ്ഞിട്ടില്ല.
കാരണം പുള്ളിയുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ
അതൊക്കെ പുള്ളി ക്യാരക്ടർ റോളല്ലേ.
അതിന്റെ അല്ല, NN Pillai.
അഞ്ഞൂറാൻ സാറ്. അഞ്ഞൂറാൻ സാറ് രണ്ട് സിനിമ ചെയ്തെങ്കിലും നാടോടിയും ഗോഡ് ഫാദറും അത് വേറെ ലെവലാണ്.
അത് എന്തോ അത് തന്നെ അതുപോലെ
പിന്നെ ആ നാടകം എന്ന് പറയാ ആ കലയെ, ആ നിങ്ങളുടെ നാട്ടുകാരനാണല്ലോ കോട്ടയം,
കോട്ടയം.
ഞങ്ങളിപ്പോ പറഞ്ഞു പറഞ്ഞ പുള്ളിക്ക് എന്തെങ്കിലും ഉണ്ടാവും ഓർത്താണ് പുള്ളി പുറത്ത് പറയണം.
ഒരു പുല്ലും ഉണ്ടാവില്ല. അല്ല പിന്നെ
പറഞ്ഞു പറഞ്ഞ പുള്ളിക്ക് ലേഡീസായിട്ട് കമ്പനി ഉണ്ടാകുന്ന പറഞ്ഞത്.
അങ്ങനെയല്ല, വിജയരാഘവൻ ചേട്ടന് കൊടുത്തിരിക്കുന്ന ഏത് റോളാണെങ്കിലും അത് ഭംഗി, വിജയരാഘവൻ ചേട്ടന് കൊടുത്തിരിക്കുന്ന ഏത് റോളാണെങ്കിലും അത് ഭംഗിയായിട്ട് തന്നെ അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ചേച്ചി പറയട്ടെ. ചേച്ചി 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 ചേച്ചി
പിന്നെ അതിൻ്റെ അകത്ത് എല്ലാ ലെനയാണെങ്കിലും കനി കുസൃതി ആണെങ്കിലും ദിലീഷ് പോത്തൻ, ഷാജോൺ എല്ലാവരും നല്ല രീതിയിൽ തന്നെ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. അത് വിജയരാഘവൻ ചേട്ടന് മാത്രമല്ല, എല്ലാവരും ചെയ്തിട്ടുണ്ട് കേട്ടോ.
മായനെ ഒരു സംശയം ഞങ്ങൾ പറഞ്ഞോട്ടെ നിങ്ങളോട്,
നല്ല റോള്. ആ ആ പറഞ്ഞോ.
ആ
ഞങ്ങൾ തോന്നലാണെന്നറിയില്ല, വാണി വിശ്വനാഥിന്റെ ഒരു ലുക്ക് ഉണ്ടെന്നൊരു തോന്നല് നേരാണോ?
ആ
ആർക്ക്, എനിക്കോ?
വാണി ചേച്ചിയുടെ ഒരു ഇതുണ്ട്.
ആണോ? ആണോ? വെറുതെ പറ, ആണോ ചേച്ചി?
വാണി ചേച്ചിയുടെ അല്ല, ഞാൻ കറക്റ്റായിട്ട്, അല്ല ഞാൻ കറക്റ്റായിട്ട് പറയാം.
വാണി വിശ്വനാഥിന്റെ ലുക്ക് ഉണ്ടോ?
മേന ചേച്ചിയില്ലേ, മേന ചേച്ചിയുടെ ഒരു ശങ്കർ മേനക.
ഏത് മേനക? മേനക എന്നല്ല, വാണി വിശ്വനാഥിന്റെ ലുക്ക് ഉണ്ടോ?
അല്ല അല്ല, നിനക്ക് തോന്നണല്ല, എനിക്ക് കറക്റ്റായിട്ട് തോന്നുന്നു മേന ചേച്ചിയുടെ, മേന ചേച്ചിയുടെ,
ആ മേന ചേച്ചി, ആ മേന ചേച്ചി, മേന ചേച്ചി,
ഇല്ല ഇല്ല ഇല്ല,
മേന ചേച്ചിയാണ്.
ഇല്ല,
മേന ചേച്ചി,
വാണി
അല്ല മേന ചേച്ചി അല്ല, തമാശയല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞ.
കീർത്തിയുടെ അമ്മ, കീർത്തിയുടെ അമ്മ.
വിശ്വനാഥിന്റെ ഹെയർ
ചേച്ചി അങ്ങോട്ട് തിരിച്ച്,
ഏ ഇല്ല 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 ഇല്ല
സ്റ്റൈൽ പറയുന്നത്.
ചേച്ചി അങ്ങോട്ട് തിരിച്ച്, ചേച്ചി അങ്ങോട്ട് തിരിച്ച്.
ഇല്ല, അത് സമ്മതിക്കൂല, സമ്മതിക്കൂല, അത് സമ്മതിക്കൂല, ഞാൻ
ആ മേന ചേച്ചിയാ.
ഞാൻ പോവാ, ഞാൻ പോവാ.
സമ്മതിക്കൂല, അത് സമ്മതിക്കൂല, അത് സമ്മതിക്കൂല, സമ്മതിക്കൂല, സമ്മതിക്കൂല.
ഈ പരിപാടി ഇവിടെ ഇല്ല, സ്റ്റോപ്പ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം, അവിടെ സ്റ്റോപ്പ് ചെയ്യാം, പരിപാടി സ്റ്റോപ്പ്.
കാരണം കീർത്തി സുരേഷിന്റെ അമ്മ മേനക.
ഞാൻ കീർത്തി സുരേഷിന്റെ അമ്മയല്ല, അമ്മൂമ്മ. ഇത് വാണി വിശ്വനാഥിന്റെ ലുക്ക് ഉണ്ട്.
അല്ല അല്ല, മേന ചേച്ചിയാ.
ഏ ഇല്ല, അത് ഞാൻ സമ്മതിക്കൂല.
ആരാ മേനെ ചേച്ചി?
മേന ചേച്ചിയാ.
എടാ
ഏതാ കീർത്തി സുരേഷ് ഇല്ലേ, കീർത്തി സുരേഷ്
എന്റെ മോനെ, നിങ്ങൾ ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുക.
എടാ വാണി വിശ്വനാഥ്. ആ മക്കളെ, വാണി വിശ്വനാഥ്.
വാണി വിശ്വനാഥ് അല്ലാന്ന്.
ഇല്ലെന്ന് താൻ പോടോ, എന്താ പറയണത്?
എടാ വാണി വിശ്വനാഥിന്റെ ലുക്ക് ഉണ്ട്.
അല്ല, നീ ആലുവയിൽ വന്നോണ്ടല്ലേ വാണി ചേച്ചിനെ പറഞ്ഞ.
പിന്നെ വാണി ചേച്ചിക്ക് ഹൈറ്റ് ഉണ്ട് ഇത്രയോടി.
താൻ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് ലൊക്കേഷൻ വെച്ച്.
എവിടെ വെച്ച്?
ഹൈറ്റിന്റെ കാര്യമല്ല പറഞ്ഞത്, മുഖ എക്സ്പ്രഷൻ പറഞ്ഞ.
ഹൈറ്റിന്റെ കാര്യമല്ല അവര് പറഞ്ഞത്, ഫേസ് കട്ടിന്റെ കാര്യമാ പറഞ്ഞത്.
മുഖ ഹൈറ്റ് പോയി പറഞ്ഞ അപ്പോഴേക്ക്. ഓ നിന്റെ.
അമ്മേ സമ്മതിക്കണം.